ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെതിരെയുള്ള നടപടികളെടുത്തതിൻ്റെ പലപ്പോഴും വന്നിട്ടുള്ളത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വളരെ പ്രോഗ്രസീവ് എന്നും അല്ലെങ്കിൽ ലെഫ്റ്റ് ഓറിയൻറ്റഡ് എന്നെല്ലാം പറയുന്ന പല സൈറ്റുകൾക്കുമാണ് ആ റെസ്ട്രിക്ഷൻസ് വന്നത്.
ഉം.
ഈ ഫേക്ക് ന്യൂസിൻ്റെയൊക്കെ പല മാനദണ്ഡങ്ങളും ആ നിലയിൽ അതെ അതെ, അങ്ങനെയുള്ള RTA പിന്നെ റഷ്യൻ ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ RT പോലുള്ള. ആ. അതെ അതെ.
അല്ലാതെ തന്നെയുള്ള ഇപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെയുള്ള ഒരുപാട് സാധനങ്ങളിൽ അവർ അത്തരം നടപടികൾക്ക് വിധേയമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള റെസ്ട്രിക്റ്റീവായിട്ടുള്ള നിയമങ്ങളെ ആ നിലയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. കാരണം അതായത് ഗവൺമെൻറ്റാണ് അല്ലെങ്കിൽ ഗവൺമെൻറ് ആ ഒരു പ്രത്യേക അധികാര ഘടനയുമാണ് ഇത്തരത്തിലുള്ള ഒരു ആൻറ്റി സോഷ്യൽ എന്നോ അല്ലെങ്കിൽ ആൻറ്റി ഹ്യൂമൻ എന്നോ എല്ലാം പറയാവുന്ന സംവിധാനം അല്ലെങ്കിൽ സിസ്റ്റംസിനും അതിൻ്റെ കാരണം.
അതെ. ഉം. ഉം.
അപ്പോൾ എന്നിട്ട് അവർ അതിനെ അവരുടെ ആ റോളിനെ മറച്ചു വയ്ക്കാനായിട്ട് അവർ വേറൊരു ലെവലിൽ നിയമനിർമ്മാണത്തിലൂടെ നമുക്കിത് പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു മിഥ്യ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ക്രിറ്റിസിസം.
ഉം. അതെ.
പക്ഷേ ഇത് ഇപ്പോൾ ഇന്ത്യയെ പോലെ ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളത്, കാരണം നമുക്കിപ്പോൾ പോലും ശരിയായ ഒരു ഡിജിറ്റൽ പോളിസി പോലും ഇല്ല എന്നുള്ളത്.
ഉം. ഉം. അതെ
കാരണം ഇപ്പം പല രാജ്യങ്ങളിലും ഇപ്പം ഇതിൻ്റെ നിയമനിർമ്മാണങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ യൂറോപ്പിലും അല്ലെങ്കിൽ സിംഗപ്പൂരിലും എല്ലാം തന്നെ സോഷ്യൽ മീഡിയ അല്ല, ഡിജിറ്റൽ ഇൻഫർമേഷൻ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം സിംഗപ്പൂരിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ നിയമം അനുസരിച്ചിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഒരു ഹെൽത്ത് ഡാറ്റ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെൽത്ത് ഡാറ്റ കൊടുക്കുന്ന ആ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ആ അതോറിറ്റിയോ അവരൊക്കെ അതല്ലാതെ അത് വേറെ ഏതെങ്കിലും നിലയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ ലയബിളാണ് അതിന്.
അതെ. ഉം. ഉം. ഉം.
അത് ആ നിയമത്തിൽ വളരെ കൃത്യമാണ്. നമ്മുടെ ഈ ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ നിയമത്തിൽ ഇവിടെ കൊണ്ടുവന്ന നിയമത്തിൽ അങ്ങനെയുള്ള അതിൻ്റെ ഡ്രാഫ്റ്റ് അത് ഇതുവരെ നിയമമായിട്ടില്ല.
ഉം.
ഇതുവരെ ഇങ്ങനെയുള്ള സ്ട്രിക്റ്റായിട്ടുള്ള ക്ലോസുകളൊന്നുമില്ല.
ഉം.
നമ്മളിപ്പോഴും ആ നിലയിലൊരു നോമാൻസ് ലാൻഡിലാണ് ഇന്ത്യ.
അതെ. ഉം.
നമുക്ക് നിയമനിർമ്മാണം ഇതുവരെ നടന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഈ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു നിയമവും ഇതുവരെ വൃത്തിയായിട്ട് നടപ്പിലാക്കുന്ന ഒരു ചരിത്രമില്ല. നിയമം എങ്ങനെ നമുക്ക് വയലേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു നിയമ രീതിയുടെ ഒരു ഇത്.
ഇല്ല. അതെ
അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അല്ലെങ്കിൽ ഈ നിലയിലുള്ളൊരു ഡിസ്കഷനെങ്കിലും ഇനിയെങ്കിലും തുടങ്ങേണ്ട ഒരു സാധനമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ. അത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ, അതായത് നമ്മുടെ രാജ്യത്തും എല്ലാവിടെയും പോലെ ഈ കോവിഡിന് ശേഷം എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണും ഇൻ്റർനെറ്റും ഒക്കെ ആക്സസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൽ ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും ക്രൈമുകളും, ഇപ്പോൾ ലോൺ ആപ്പ് അങ്ങനെയുള്ള അതിലൂടെയുള്ള ഈ ഭീഷണിപ്പെടുത്തലും കുറേ പേരുടെ മരണത്തിന്, ആത്മഹത്യ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള കാര്യം.
അതെ,
ഇവിടെയൊക്കെ നമുക്കൊരു വിലങ്ങ് തടിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടോ ഉള്ളത് എന്താ വെച്ചാൽ, ഇതിനെതിരെ ആക്ഷൻ എടുക്കുമ്പോൾ പോലും ഒരു ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത് പോയാലും പോലീസിൻ്റെ അടുത്ത് പോയാൽ തന്നെ ചില സമയങ്ങളിൽ ഒരുപാട് പൈസ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയല്ലേ പോയിട്ടുള്ളൂ, ഇത് വലിയൊരു റാക്കറ്റാണ്, ഇവരുടെ പിന്നാലെ പോലെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നിങ്ങൾ ഇനി ഇതിൽ വീഴാണ്ടിരിക്കുക അത്തരത്തിലുള്ള ഉപദേശം. അപ്പോൾ നമുക്ക് വലിയൊരു എമൗണ്ട് പോയാലോ അല്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വലിയൊരു പ്രശ്നമായാൽ മാത്രമേ അതിലേക്കുള്ള ആക്ഷൻസ് ഒക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാവുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പൊതുവെ ഈ പറഞ്ഞ പോലെ ആളുകളെ കേന്ദ്രീകരിച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ കേന്ദ്രീകരിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്കെതിരെയൊക്കെ ആയിരിക്കും നടപടികൾ. ഇപ്പോൾ ഒരു ക്രൈം ചെയ്യുന്ന ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ക്രൈം ചെയ്യുന്ന ഗ്രൂപ്പിനെതിരെ നടപടി എടുക്കുക എന്നല്ലാണ്ട് ഇത് നടക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ഒരു തരത്തിലുള്ള നടപടി എടുക്കാറില്ല. ഇപ്പോൾ ഫേസ്ബുക്കിലൂടെയാണ് ഇഷ്യൂ ഉണ്ടായി പറഞ്ഞാൽ ഫേസ്ബുക്കിനെതിരെ ഒരു നടപടിയില്ല, അത് യൂസ് ചെയ്ത ആൾക്കെതിരെയാണ്. ഇതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഫേസ്ബുക്കിനെതിരെ ആരും ഒന്നും ചെയ്യില്ല, അതവിടെ സേഫായിട്ട്.
പക്ഷേ ഈ നിയമത്തിൽ ആ പറയുന്ന പ്ലാറ്റ്ഫോം
ആ അതെ, ഇതില് പ്ലാറ്റ്ഫോമാണ് ഇതിന് എന്താ പറയുക. അതെ അതെ, യെസ് യെസ്,
ഉത്തരവാദിത്തമുണ്ട്, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ആ പ്ലാറ്റ്ഫോമുകൾക്ക് കൈകഴുകി നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്
ആ അതെ, പറ്റില്ല. അതെ, അവർക്ക് ആ ഉത്തരവാദിത്തം, കാരണം അതിനൊരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നവരാണ്. അപ്പൊ ഇവർക്ക് അത് ട്രാക്ക് ചെയ്യാനും അത് മോഡറേറ്റ് ചെയ്യാനുള്ള ഉണ്ട്.
അവരാണ് ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് അവർ ആ കോംപ്ലിസിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ നിയമത്തിൽ
അതെ അതെ അതെ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റുന്ന സാധനം. കാരണം അതാണ് ഈ കുട്ടികൾ ഏതെങ്കിലും മാർഗേന ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഫൈന് വരാൻ പോകുന്ന കമ്പനികൾക്ക്.
കമ്പനികൾക്കാണ്.
അതെ.